അഫു നൽകി നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അഫുവാക്കപ്പെടുന്ന അവസ്ഥയിൽ അള്ളാഹു നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മൂന്നാമത്തെ പത്തിൽ നമ്മൾ ചൊല്ലാറുള്ള ദുആയാണ് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, തീർച്ചയായും നീ അഫു ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവനാണ്, നീ അഫുവാണ്, അതുകൊണ്ട് തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾ നിന്നോട് ചെയ്തു പോയിട്ടുള്ള എല്ലാ ദമ്പുകളും ഞങ്ങൾക്ക് നീ അഫു ചെയ്യണേ റബ്ബേ എന്ന് നമ്മൾ മൂന്നാമത്തെ പത്തിൽ സജീവമായി ദുആ ചെയ്യാറുണ്ട്.
വീഡിയോ കട്ട് ചെയ്ത് നോക്കിയാൽ ഒറിജിനൽ അങ്ങനെ അങ്ങനെയല്ല, വീഡിയോ പോസ് ചെയ്യണം.
അള്ളാഹു നമ്മോട് പറയുന്ന ഒരായത്തുണ്ട്, അല്ലദീന യുൻഫിഖൂന ഫി സറാഇ വദ്ദറാ വൽ കാദിമീനൽ ഗൈദ വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ.
വീഡിയോന്റെ ഇടയിൽ നോക്കിയാൽ അത് ക്ലാരിറ്റി കുറയും.
മുഹ്സിനീങ്ങളായ നല്ല ആളുകളുടെ, മുത്തഖീങ്ങളായ ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ചാണ് അള്ളാഹു ആ ആയത്തിലൂടെ നമ്മോട് പറയുന്നത്. എന്താ മുത്തി മുത്തഖീങ്ങളുടെ സ്വഭാവം? അല്ലദീന യുൻഫിഖൂന ഫി സറാഇ വദ്ദറാ, അവർ സന്തോഷഘട്ടത്തിലും പ്രയാസഘട്ടത്തിലും ചെലവഴിക്കുന്നവരാണ്. അഥവാ സാമ്പത്തികമായി ഉള്ള സമയമാണെങ്കിലും ഇല്ലാത്ത സമയമാണെങ്കിലും ഏത് സമയമാണെങ്കിലും അവർ സ്വതക്ക ചെയ്യുന്നവരും ദീനിനു വേണ്ടി മറ്റുമൊക്കെ ചെലവഴിക്കുന്നവരാണ് ഒരു സ്വഭാവം. വൽ കാദിമീനൽ ഗൈള, ദേഷ്യം കടിച്ചമർത്തുന്നവരാണവർ. മുത്തഖീങ്ങളുടെ വിശേഷണങ്ങൾ അള്ളാഹു പറയുകയാണ്. വൽ കാദിമീനൽ ഗൈള, ദേഷ്യം കടിച്ചമർത്തുന്നവരാണ് മുത്തഖീങ്ങൾ. വീണ്ടും അള്ളാഹു ആയത്തിലൂടെ പറയാം, വൽ ആഫീന അനിന്നാസ്, ജനങ്ങളെ തൊട്ട് അഫ്വ് ചെയ്യുന്നവരുമാണ്. നമ്മൾ മനുഷ്യരാണ്, മറ്റുള്ളവരുമായി ഇടകലർന്ന് ജീവിക്കുന്നവരാണ്, ഇടപാടുകൾ നടത്തുന്നവരാണ്, അയൽപക്ക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും പല നിലക്കുമുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ നമ്മുടെ ഇടയിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് വിഷമമുണ്ടാക്കുന്ന, ദേഷ്യമുണ്ടാക്കുന്ന, നമുക്ക് വൈരാഗ്യവും പകയുമൊക്കെ ഉണ്ടായേക്കാവുന്ന പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ വൽ ആഫീന അനിന്നാസ്, അത്തരം ആളുകളെ തൊട്ട് അഫ്വ് ചെയ്ത് കളയുന്നവർ, അഫ്വ് ചെയ്ത് ഒഴിവാക്കി വിടുന്ന ആൾ അവൻ മുത്തഖിയാണ്. അവൻ്റെ സ്വഭാവം മുത്തഖീങ്ങളുടെ സ്വഭാവമാണ്. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അത്തരക്കാരെ അള്ളാഹു അത്തരക്കാരായ മുഹ്സിനീങ്ങളായ ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഈ ആയത്തിലൂടെ നമ്മോട് ഉണർത്തുന്നത്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വളരെ ഏറെ പ്രയാസപ്പെടുത്തിയ ഒരുപാട് ചരിത്രങ്ങൾ നമുക്കറിയാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പട്ടിണിക്കിടുകയും ആക്രമിക്കുകയും ത്വായിഫിൽ പ്രബോധനവുമായി ചെന്നപ്പോൾ അവിടുന്ന് കല്ലേറേൽക്കുകയും പല സ്ഥലങ്ങളിൽ നിന്നും കുട്ടികളെ കയ്യിൽ കല്ല് കൊടുത്തുകൊണ്ട് നബി തങ്ങളെ എറിയാൻ ആവശ്യപ്പെടുകയും ഒരുപാട് ആളുകൾ പല നിലക്കും പ്രയാസപ്പെടുത്തി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. പക്ഷേ ആ ഹബീബാണ് നമ്മുടെ ഏറ്റവും വലിയ മാതൃക. അവിടുന്ന് മദീനയിൽ നിന്ന് പിന്നെ മക്കം ഫത്ഹ്, മക്ക പിടിച്ചടക്കിയ ഒരു വരവുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷേ അന്ന് എല്ലാ ശത്രുക്കളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയും എല്ലാ നിലക്കും ഏത് ശിക്ഷയും നൽകാനുള്ള എല്ലാ സെറ്റപ്പും കെൽപ്പും ഗ്രൗണ്ട് സപ്പോർട്ടും സൈന്യമൊക്കെ ഉണ്ടായിരിക്കെ കാഫിരീങ്ങളായ മുശ്രിക്കീങ്ങളായ ആളുകൾ ഭയപ്പെട്ടുകൊണ്ട് ഇങ്ങനെ വിറച്ചു നിൽക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
പൊതുമാപ്പ് കൊടുത്തു, എല്ലാവർക്കും മാപ്പ് കൊടുത്തു. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ലോകം മുഴുവനും മാതൃകയാക്കേണ്ട ഉത്തമ സ്വഭാവം അഫ്വ് ചെയ്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ അഫ്വ് എന്നത് അള്ളാഹുവിൻ്റെ ഔദാര്യമായ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അത് നമ്മിലും ഉണ്ടാവണം, അത് നമ്മളിലും ഉണ്ടാവണം. അതുണ്ടാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഹ്സിനും തഖ്വയുള്ളവനുമാകുന്നത് എന്നാണ് ഈ പരിശുദ്ധ ആയത്ത് നമ്മോട് പറയുന്നത്. നമുക്ക് സാധാരണ നമ്മളൊക്കെ ചില ആളുകൾ ദേഷ്യം കൂടുതലുള്ളവരായിരിക്കും, പെട്ടെന്ന് പ്രഷർ കയറുന്നവരായിരിക്കും, നിസ്സാര കാര്യങ്ങൾ വരെ തർക്കിച്ചുകൊണ്ട് വെറുതെ കലവില കൂട്ടുന്നവരൊക്കെ ഉണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. മനുഷ്യരാണ്, പല സ്വഭാവങ്ങളുണ്ടാവും. പക്ഷേ ഈ ആയത്ത് നമ്മോട് പറയുന്ന വലിയ ഒരു സന്ദേശം, കാരണം ദേഷ്യം കടിച്ചു പിടിക്കുന്നവനിക്ക് സ്വർഗത്തിൽ തന്നെ വലിയ സ്ഥാനമുണ്ട് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ദേഷ്യം കടിച്ചു പിടിച്ചാൽ തന്നെ, ദേഷ്യം കൺട്രോൾ ചെയ്താൽ തന്നെ, അഫുവിൻ്റെ ഒരു മനോഭാവം, തന്നോട് അക്രമം പ്രവർത്തിച്ചവനാണെങ്കിലും അവനക്ക് വിട്ടുവീഴ്ച ചെയ്യാനുള്ളൊരു മനോഭാവം ഉള്ളവനെ കുറിച്ച് അവൻ്റെ മനസ്സെപ്പോഴും സമാധാനമുള്ള മനസ്സായിരിക്കും. തന്നോട് അക്രമം പ്രവർത്തിച്ച അയൽവാസിയാണെങ്കിലും അവൻ അഫ്വ് ചെയ്യാനുള്ള മനോഭാവമുണ്ടെങ്കിൽ അത് പോട്ടെ, സാധിക്കണം എന്നൊരു മനോഭാവമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത് എങ്കിൽ ആ മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും നല്ല മനസ്സിന് സമാധാനം ഉണ്ടാകുന്ന, സന്തോഷമുണ്ടാക്കുന്ന ഒരു മനോഭാവമാണ് അഫ്വ് ചെയ്യുക എന്നത്. ആ അഫ്വ് ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വന്നെങ്കിലേ അള്ളാഹുവിൽ നിന്നുള്ള അഫ്വ് നമുക്കും ലഭിക്കുകയുള്ളൂ എന്നൊരു വലിയ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്നൊരു നിർദ്ദേശമുണ്ട്. നബി തങ്ങൾ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നബി തങ്ങൾ പറയാണ്, അലാ ഉഖ്ബിറുക ബി അഫ്ദലി അഖ്ലാഖി അഹ്ലി ദുനിയാ വ അഹ്ലിൽ ആഖിറ. യാ ഉഖ്ബ, നിനക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും ഉന്നത സ്ഥാനത്തുള്ള ആളുകളുടെ നല്ല സ്വഭാവത്തെക്കുറിച്ച് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തസിലു മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവനെ നീ ചേർക്കുക, നിന്നോട് ബന്ധം മുറിച്ചവനെ നീ ചേർക്കുക. അവരെങ്ങനെയായിരുന്നാലും അത് നീ നോക്കേണ്ട, നീ ആ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോവുക നല്ല നിലക്ക്. വതുഅതി മൻ ഹറമക, നിനക്ക് തടഞ്ഞു വെച്ചവന് നീ കൊടുക്കുക. ഒരു കാലത്ത് പല സന്ദർഭങ്ങളിൽ നിനക്ക് തടഞ്ഞു വെച്ചവരും നിനക്ക് സഹായം ആവശ്യമായ സമയങ്ങളിൽ നിനക്കുള്ള സഹായങ്ങൾ തടഞ്ഞു വെച്ചവനായിരിക്കും. പക്ഷേ അത് നീ കാര്യമാക്കേണ്ടതില്ല. തുഴത്തി, നീ കൊടുക്കുക. അത് ദുനിയാവിലെയും ആഖിറത്തിലെയും ഉന്നത സ്ഥാനങ്ങൾ കൈവരിക്കുന്ന ആളുകളുടെ ഉത്തമ സ്വഭാവമാണെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വതഅഫു അൻ ളലമക, നിന്നെ പ്രയാസപ്പെടുത്തിയവൻക്ക് അഫ്വ് ചെയ്തു കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്ര വലിയ സുന്ദരമായ പാഠമാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മൾ ഇന്നലെ പറഞ്ഞു, റഖീഖുൽ ഖൽബുണ്ടാവുക, നല്ല നേർമമായ മനസ്സുണ്ടാവുക, അത് മുത്തഖീങ്ങളുടെ സ്വഭാവമാണ്. അതിൽ പെട്ടത് തന്നെയാണ് അഫുവും. അള്ളാഹു അഫുവുള്ളവരിൽ, അഫുവിന്റെ മനോഭാവമുള്ളവരിൽ, കാർക്കശ്യ സ്വഭാവമില്ലാത്ത ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
നല്ല മനസ്സിനുടമകളാവാനും അതിലൂടെ അള്ളാഹുവിന്റെ അഫുവ് കരസ്ഥമാക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം അള്ളാഹുവിനോട് എന്തെല്ലാം എതിരുകൾ ചെയ്തിട്ടുണ്ടോ, തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് ചെയ്യുന്നവനാണ്.
ആമീൻ.
അള്ളാഹു ആ വലിയ മാപ്പ്, അഫു നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.